ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്ന പർട്ടിക്കുലറായിട്ടുള്ള ഒരു സംഭവം. ഇവിടെ കല്യാണങ്ങൾ നടക്കും, പുരവാസ്തുലകൾ നടക്കും. പുരവാസ്തുലം എന്ന് പറയുമ്പോൾ പുതിയ വീട് വെച്ച് താമസിക്കുന്നതിന് പുരവാസ്തുലം എന്ന് നമ്മുടെ നാട്ടിൽ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. കറക്റ്റായിട്ട് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേര് കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ വലിയൊരു സിസ്റ്റമുണ്ട്, സംഭാവന. ഇത് ഈ വീട് വെച്ചാൽ, അപ്പോൾ ഈ വീടൊന്ന് കാണിച്ചു. ഈ വീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വെച്ചാണ് അന്നത്തെ സംഭാവന നോക്കുകയാണ്. അന്നത്തെ സംഭാവന എന്ന് പറയുമ്പോൾ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭാവന ഏതാ അമ്പത് അൻപത് നൂറ് നൂറ് എഴുപത്തഞ്ച് അങ്ങനെ ഒരു സംഭാവനയാണ്. എനിക്ക് തോന്നുന്നു അന്ന് ഒരു ലക്ഷം രൂപയുടെ മുകളിൽ രണ്ട് മൂന്ന് ലക്ഷം രൂപ അടുത്ത് കിട്ടിയ ആയിരത്തിൻ്റെ അടുത്തിട്ട് ആൾക്കാർ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. റേഞ്ചിലൊക്കെ ആൾക്കാർ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കത് കാരണം സംഭാവന കൊടുത്തിട്ടുമുണ്ട്, അത് തിരിച്ച് മേടിക്കുകയും ചെയ്യാം. വീണ്ടും പുതിയ സംഭാവന വരും, അത് തിരിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ സിസ്റ്റം ബാങ്കിൽ നിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ആലപ്പാട് പഞ്ചായത്തിലാണ് ഈ സിസ്റ്റം കൂടുതൽ നടക്കാറുള്ളത്. വേറെ എവിടെയെങ്കിലും ഇത്ര കറക്റ്റായിട്ട് സിസ്റ്റം ഓടുമോയെന്ന് എനിക്കറിയില്ല. മിക്ക ആൾക്കാർക്കും ബാങ്ക് ഡെപ്പോസിറ്റ് ഒന്നും കാണത്തില്ല. സംഭാവന കൊടുത്ത് സേവിങ്സ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതെൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിനുള്ള പതിമൂന്ന് നാല് രണ്ടായിരത്തി പതിമൂന്നിലാണ് കല്യാണം നടക്കുന്നത്. ഈ ഒരു ബുക്കിൽ തന്നെ എഴുന്നൂറ് പേരുണ്ട്. മറ്റൊരു ബുക്കാണ്. അപ്പോൾ എഴുന്നൂറും ഈ ബുക്കിലും എഴുന്നൂറിൻ്റെ അടുത്ത് ആൾക്കാർ വന്നിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് ആൾക്കാർ അന്ന് കല്യാണത്തിന് വന്നിട്ടുണ്ട്. പത്തിരുപത് ലക്ഷം രൂപ കിട്ടി പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അത് കാരണം നമുക്ക് വീട്ടിൽ കടം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒരു ആരുടെയൊന്നും മേടിക്കേണ്ട കാര്യം വരത്തില്ല. ഈ എൻ്റെ കല്യാണം അധികം ആരോടും പറഞ്ഞിട്ടില്ല. എന്നാലും അഞ്ഞൂറ് ആൾക്കാരുടെ അടുത്ത നാട്ടിൽ ആൾക്കാർക്ക് ബാങ്ക് ഡെപ്പോസിറ്റ് വളരെ കുറവായിരിക്കും, കാണാൻ സാധ്യതയില്ല. ജോലി എടുക്കുന്ന കല്യാണം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പ്രവാസത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ സംഭാവന കൊടുക്കുക. ആ ഒരു സിസ്റ്റം വർഷങ്ങളായി തുടർന്നു പോവുകയാണ്. കടങ്ങൾ വളരെ കുറവാണ്, കടമുള്ള ആൾക്കാർ കുറവാണ്. പ്രവാസത്തിൽ നടത്തുമ്പോൾ അവർക്ക് എന്തായാലും വലിയൊരു തുക സംഭാവനയായിട്ട് കിട്ടും. തിരിച്ചു കൊടുക്കണം, തിരിച്ച് മസ്റ്റായിട്ട് കൊടുക്കണം. നമ്മുടെ നാട്ടുകാർക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഒരു പുതിയ വീട് വയ്ക്കുമ്പോഴും കല്യാണം നടത്തുമ്പോഴും കടം വരുമോ എന്നുള്ള പേടി വേണ്ട. നമ്മുടെ നാടെന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിൽ പല നാടുകളിലും ഇപ്പോൾ വ്യാപിക്കുന്നുണ്ട്. ചിലയിടത്തൊക്കെ ഇപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ ഇതുപോലെ സംഭാവന ബുക്കിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. പല ആൾക്കാർക്കും ഉപകാരപ്പെടും. പാവപ്പെട്ട ആൾക്കാർക്ക് ഒരുമിച്ച് ഒരു കാര്യം നടത്തുമ്പോൾ പൈസ കാണില്ല. ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് നാട്ടുകാർക്ക് എന്തെങ്കിലും സംഭാവന കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വരുമ്പോൾ, നമ്മുടെ വീട്ടിലൊരു കല്യാണമോ നമുക്കൊരു പുതിയ വീട് വയ്ക്കണമോ എന്നൊക്കെയുള്ള ആഗ്രഹം വരുമ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പലതുള്ളി പെരുവെള്ളം എന്നൊരു സിസ്റ്റമാണിത്. ബാങ്ക് നിക്ഷേപത്തെക്കാളും സംഭാവന കൊടുക്കാം എന്ന് കാണിച്ചു തരുന്നതാണ് ഞങ്ങളുടെ നാട്. നിങ്ങളുടെ നാട്ടിൽ സംഭാവന കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ നിലവിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. വളരെ നല്ല കാര്യമല്ലേ? എല്ലാ നാട്ടിലും ഇത് വ്യാപിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക.